കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതം ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ദേവരാഗ് രാജേഷാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ദേവരാഗ്, നമസ്കാരം.
നമസ്കാരം.
ഒന്നാം സ്ഥാനം കിട്ടി അല്ലേ?
ആ ആ ഉണ്ട്.
സന്തോഷമില്ലേ? മോൻ ആദ്യമായിട്ടാണോ ഈ ശാസ്ത്രീയ സംഗീത മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല അല്ല അല്ല.
ആദ്യമായിട്ടല്ല അല്ലേ? സ്കൂൾ തലത്തിൽ മത്സരിക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്. ആ ഞാൻ ജി എച്ച് എസ് എസ് മാത്തിൽ.
മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? അതെ അല്ലേ?
ആ പത്താം ക്ലാസ്സിൽ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പത്താം ക്ലാസ്സിലാണ് അല്ലേ? അപ്പൊ പഠനത്തോടൊപ്പം നമ്മുടെ കലയും കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്.
എത്രാം വയസ്സ് മുതൽ മോൻ സംഗീതം പഠിക്കുന്നു?
ഞാൻ അഞ്ചാം വയസ്സ് മുതൽ സംഗീതം പഠിക്കുന്നുണ്ട്.
അഞ്ചാം വയസ്സ് മുതൽ സംഗീതം പഠിക്കുന്നു. ആരാണ് ഗുരുക്കന്മാരാരൊക്കെയാ?
എൻ്റെ ആദ്യത്തെ ഗുരു എൻ്റെ വീട്ടിനടുത്തുള്ള ജയമാഷാണ്.
ആ ആ
പിന്നെ ഞാൻ എട്ടാം ക്ലാസ് മുതൽ ആ മാഷത്തിൽ നിന്ന് മാറിയിട്ട് രാജേഷ് ക്രിക്കറ്റ് ബോൾ സാറിൻ്റെ അടുത്ത് നിന്ന് പഠിക്കാൻ തുടങ്ങി.
ആ അതെ അല്ലേ?
ആ
പിന്നെ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ ഐറ്റം ഒന്ന് പാടാം.
ആ മാമവ മീനാക്ഷി മാമവ മീനാക്ഷി രാജമാതംഗി മാമവ മീനാക്ഷി രാജമാതംഗി മാണിക്യവല്ലകി പാണി മധുരവാണി വരാണി വേണി മാമവ മീനാക്ഷി.
നന്നായിരുന്നു കേട്ടോ.
Thank you.
അതുപോലെ ആരൊക്കെയാണ് ഇതിന് നന്നായി പ്രോത്സാഹനം നൽകുന്നത് വീട്ടില്?
വീട്ടിലെ അമ്മമ്മയും അച്ചാച്ചനും ഉണ്ട്.
ആ, അമ്മമ്മയുടെ പേരെന്താ?
നിർമ്മല.
നിർമ്മല. അച്ചച്ചൻ്റെ പേരെന്താ?
പീതാംബരൻ.
അപ്പോൾ അച്ചച്ചനും അമ്മമ്മക്ക് ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഏ മോനതുപോലെ സിനിമാ പാട്ടൊക്കെ പാടുമോ?
ആ ആ
അല്ലേ? ഇഷ്ടപ്പെട്ട പാട്ടാരാ?
ശ്രീരാഗമോ തേടുന്നു.
ആ ആ പാട്ടൊന്ന് പാടിയേ.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്നിൽ.
ഈ നമുക്കറിയാം നമ്മുടെ ടി വിയിൽ ഒരുപാട് ഷോ ഉണ്ടല്ലോ, സ്റ്റാർ സിംഗർ പോലുള്ള അത്തരത്തിലുള്ള ഷോയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ ആ ഓഡീഷന് പോയിട്ടുണ്ട്.
ഓഡിഷൻ പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു പാട്ടും കൂടി പാടിയേ, ഒരു മെലഡി ആയിക്കോട്ടെ കേട്ടോ.
ആ ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി ഇന്നി നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
അതുപോലെ ഈ മറ്റ് ഭാഷകളിലെ പാട്ടുകളുണ്ടല്ലോ, തമിഴ് സോങ് ഇഷ്ടമാണ്?
ആ. തമിഴ് സോങ് തമിഴ് സോങ് അധികം പാടാറില്ല.
ഇഷ്ടപ്പെട്ട ഒരു തമിഴ് സോങ് ഒന്ന് പാടിയേ. അല്ല, എന്നാലും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
ഉം, ആലോചിക്കട്ടെ. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ நான் இங்க சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சொட்டுது, அதை எழுத நினக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்க சௌக்கியமே.
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ഏഹ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടിയിട്ട് വരണം. Okay, all the best.